ഗുരുവർഷം നൂറ്റി എഴുപത്തൊന്ന് വിപുലമാക്കുന്നതിന്റെ ഭാഗമായി നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണത്തിൽ കൂപ്പൺ വിതരണത്തിന്റെയും ഗുരുസ്പർശം നൂറ്റഞ്ച് സ്മരണയിലേക്കുള്ള പരസ്യത്തിനായുള്ള താരിഫിന്റെയും ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന സർക്കാരിന്റെ ചെമ്മീൻ കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഷൈൻ ടി ഭാസ്കരൻ നിർവഹിച്ചു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എ വി സഹദേവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി കെ സുഹാസ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ട്രഷറർ ബൈജു ഇയാനി കോറോത്ത് നന്ദി പറഞ്ഞു.
ഒരു ഓർഗനൈസേഷൻ നൂറ് വർഷത്തിനൊക്കെ കൂടുതൽ വരികയാണെങ്കിൽ എത്രമാത്രം പ്രയത്നങ്ങളും പരിശ്രമങ്ങളും ഒക്കെ അതിന് പിന്നിലുണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രദേശത്ത് എൻ ടി എസ് പി യോഗം വന്ന് നൂറ്റി അഞ്ച് വർഷം തികയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്തേ പറ്റൂ. അതിൽ വേറൊരു സെക്കൻഡ് തോട്ടിൻ്റെ ആവശ്യകതയില്ല. അതുകൊണ്ട് തന്നെ എന്നോട് സുഹാസേട്ടൻ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്രട്ടറി പറഞ്ഞത്, നമ്മളെ സംബന്ധിച്ച് മുമ്പ് എപ്പോഴും നമ്മൾ ബുക്ക്ലെറ്റ് അടിക്കുന്നത്, ഇപ്രാവശ്യം നമ്മൾ ഒരു ലീഫ്ലെറ്റ് അടിച്ച് ആ ഒരു സ്മരണിക നമുക്ക് കൊണ്ടുവരണം. നമ്മൾ ഇവിടെ ഈ ഒരു പ്രദേശത്ത് നൂറ്റി അഞ്ച് വർഷമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യേണ്ട തന്നെയായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളെ ഈ ഒരു എൻ ടി എസ് പി യോഗവും എസ് എൻ ഡി പി ഒക്കെ ഇവിടെ വളരെ സജീവമായിട്ട് നമ്മളെല്ലാ പ്രദേശങ്ങളിലും എട്ട്, എൻ്റെ അറിവ് പ്രകാരമാണെങ്കിൽ എട്ട് പ്രദേശങ്ങളായിട്ട് തിരിച്ചിട്ടുള്ള ഒരു ഏഹ്, സംഘടനാ പ്രവർത്തനങ്ങളാണ് നമുക്കിവിടെയുള്ളത്. എട്ട് വിഭാഗങ്ങളിലും വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മളെ ഏതൊരു മരണാനന്തര കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വളരെ കർശനമായിട്ടും കൃത്യമായിട്ടും പ്രവർത്തിക്കുന്ന, എണ്ണയിട്ട എൻജിൻ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇൻ്റർനാഷണൽ പ്രസിഡന്റ്ഷിപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. സ്വീകരണം അല്ല, ഇന്റർനാഷണൽ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അതിനുശേഷം എന്നെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു ഗിരീഷ് എന്ന് പറഞ്ഞ ഒരു മലയാള മനോരമയുടെ ഒരു ലേഖകൻ വിളിച്ചു. സാറ്, എന്തായാലും ഇന്റർനാഷണൽ പ്രസിഡന്റ്ഷിപ്പൊക്കെ കഴിഞ്ഞതല്ലേ, താങ്കൾ ഞാനൊരു നൂറ് ഭാഷയിൽ ദൈവദശകം പരിവർത്തനം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്, താങ്കൾക്ക് ആരെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓ, സന്തോഷമുള്ള കാര്യം, ഏതാ ലാംഗ്വേജസ് വേണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി മൂന്ന് രാജ്യങ്ങളിലുള്ള പ്രസ്ഥാനമാണ് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ. അപ്പോൾ ഞാൻ കൊറിയ വേണോ ജപ്പാൻ വേണോ, അപ്പോൾ നോക്കുമ്പോൾ അതൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഓൾറെഡി പല ഭാഗത്തുനിന്നും നമ്മളെ മലയാളികൾ തന്നെ സെറ്റിൽഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ എന്നോട് ഇങ്ങനെ ലിസ്റ്റിൽ നോക്കിയപ്പോൾ എന്നോട് നോക്കിയിട്ട് പറഞ്ഞു, മഡഗാസ്കർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു കണക്ട് ചെയ്യാം. ഇന്തോനേഷ്യ ഓൾറെഡി നമുക്കുണ്ട്, പക്ഷെ അവിടെ നിന്ന് ഇതുവരെ ഇൻപുട്സ് കിട്ടിയിട്ടില്ല. രണ്ട് കൺട്രീസ് സാറിന് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മഡഗാസ്കറിലെയും ഇന്തോനേഷ്യയും കൊടുത്ത് അവിടുന്ന് ട്രാൻസ്ലേഷൻ ചെയ്ത് മേടിച്ചു. അപ്പോൾ മഡഗാസ്കറിൽ ദിനാമനാല എന്ന് പറയുന്ന ഒരു ലേഡിയാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോൾ അവർ എന്നോട് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു, എത്ര ഇമ്പ്രസീവ് ആയിട്ടുള്ള വേർഡ്സാണ്, അവർക്ക് ഇംഗ്ലീഷിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മഡ മഡഗാസ്കർ ലാംഗ്വേജിൽ കിട്ടണം. അപ്പോൾ അദ്ദേഹത്തിന് അവർ പറയണ അത് വായിച്ചിട്ട് ഞാനിത് സർ I was reading, വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു ദൈവദശകം എന്ന് പറയുന്നത് എത്ര മനോഹരമായിട്ടുള്ള സെൻറ്റൻസാണ് അതിൽ എഴുതിയിട്ടുള്ള ഒരു പ്രയർ എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് നമ്മൾ പലപ്പോഴും നമ്മളെ ഈ ഗുരുദേവൻ നമുക്ക് തന്നിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് അറിയാതെ നമ്മൾ ഉള്ളിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. ചില സമയത്ത് പുറമെ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവരൊക്കെ അത് വളരെയധികം വാല്യൂ ചെയ്യുന്ന ഒരു കാര്യം എന്നുള്ളത് ഞാൻ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച്, എന്റെ ചെറുപ്പം മുതൽ ഞാൻ പിച്ച വെച്ച് നടക്കുമ്പോൾ മുതൽ കാണുന്നതാണ് ഗുരു അങ്കണങ്ങളും അത് ചതയാദിന ആഘോഷങ്ങളും. ഇവിടെ നിന്ന് വെടി പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ മാലയിടണം, അവിടെ വിളക്കുണ്ടാവണം, ഇതൊക്കെ നമ്മളെ ആ ഒരു ചിട്ടയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ നോട്ടീസിൽ നോക്കുകയായിരുന്നു എവിടെയാണ് ഇതിപ്പോൾ. ഞാൻ ഇവിടെ നിന്ന് മാറിയിട്ട് ജയന്തി റോഡിലേക്കായല്ലോ. ജയന്തി റോഡിൽ എത്ര മണിക്കാണെന്നാണ് ഞാൻ നോക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ പത്ത് മണിയാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഇവിടെ വെട്ടിയിട്ട് ഫസ്റ്റ് വെടി പൊട്ടിയിട്ട് ഫസ്റ്റ് വണ്ടികൾ പോകുന്നതിന്റെ കൂട്ടത്തിൽ അവിടെ മാലിയിട്ട് പോകണം. അത്രയും നേരത്തെ നമ്മൾ റെഡി ആവണം. അപ്പോൾ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളുടെ ഒരു കാലഘട്ടത്തിന്റെ നമ്മളെ ശീലത്തിന്റെയും നമ്മളെ കൾച്ചറിന്റെയും ഒക്കെ ഭാഗമായിട്ടുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ് നമ്മളെ ഈ എസ് എൻ ശ്രീനാരായണ ധർമ്മ പരം പരിപാലന യോഗവും അതുപോലെ തന്നെ എൻ ടി എസ് ഒയും ഇന്ന് നമ്മൾ കൂടിയിട്ടുള്ളത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണെന്ന് എന്നോട് പറഞ്ഞു. ചതയ ആഘോഷത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു കമ്മിറ്റിയാണെന്ന് പറഞ്ഞു. ഇന്ന് ഇവിടെ എന്നെ വിളിച്ചതിൽ വളരെയധികം സന്തോഷം. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ ഒരു യോഗത്തിലേക്ക് എന്നെ എന്നോട് ഒഴിവുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഒഴിവുണ്ടെന്ന് പറഞ്ഞു. ചതയ ദിനത്തിൽ ഒരു സ്വീകരണം തരു അനു അനുമോദനം തരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഫോട്ടോ അയക്കണം, എന്താ അയക്കേണ്ടതെന്നുള്ള വേർഡിങ്സ് ചോദിച്ചു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നോട്ടീസിൽ എന്റെ പേരാണ് ചീഫ് ഗസ്റ്റായിട്ട് ഇന്ന് കാണുന്നത്.
പല ആളുകൾക്കും ഞാൻ ചെമ്മീൻ കർഷകനാണെന്ന് ആർക്കും അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ചെമ്മീൻ ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ്സിന് പോയത്.
സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഞങ്ങളുടെ ഇടയിൽ വന്നപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു, പുറത്തൊന്നും ആരും വേണ്ട, നമ്മുടെ ഭാസ്കരേട്ടന്റെ മോൻ മതി. അപ്പോൾ ഭാസ്കരേട്ടന്റെ മോൻ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഭാസ്കരേട്ടന്റെ മോൻ എന്നറിയപ്പെടുന്നത് ഒരു ചെമ്മീൻ കർഷകനായിട്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും അതുകൊണ്ട് തന്നെയാണ് നമ്മളതിൽ അദ്ദേഹത്തിന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അവാർഡ് കിട്ടി ചെമ്മീൻ കർഷകനായിട്ട് അദ്ദേഹത്തെ തന്നെ ക്ഷണിച്ചു. അപ്പോൾ നമ്മുടെ എല്ലാം ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന അദ്ദേഹത്തെ അധ്യക്ഷന്റെ അനുമതിയോടുകൂടി അധ്യക്ഷനെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ അധ്യക്ഷന്റെ അനുമതിയോടുകൂടി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ മനസ്സ് ഇവിടെ തന്നെയുണ്ട്, എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. അപ്പോൾ ഷൈനെ കുറിച്ച് കൂടുതലൊന്നും ഞാൻ ഇനി പറയുന്നില്ല. പിന്നെ ഷൈ ഷൈനടുത്ത് തന്നെയാണ് നമ്മൾ പല കാര്യത്തിനും അഡ്വൈസ് ചോദിക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു മൂന്നേക്കർ സ്ഥലം എടുത്തു. ഞാൻ ആദ്യം തന്നെ ഷൈനെ വിളിച്ചു, ഷൈൻ ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതാണ്, അപ്പോൾ നമുക്കതിന് പറ്റിയ രീതിയിലുള്ള അഡ്വൈസ് കിട്ടണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ വേണം, എങ്ങനെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം എന്നൊക്കെ കാര്യത്തിലൊക്കെ ഞാൻ ഷൈനായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. പലതരത്തിലുള്ള പ്രപ്പോസൽസും നമ്മുടെ അടുത്ത് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ മറഞ്ഞിരുന്നിട്ടായാലും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിർദ്ദേശങ്ങൾ തരാനും ഉപദേശങ്ങൾ തരാനൊക്കെ പ്രാപ്തനായ വ്യക്തി കൂടിയാണ് ഷൈനെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മളുടെ